ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ബ്ലൗസിന്റെ നെക്ക് വൈഡിനെ പറ്റിയിട്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്ക് വൈഡ് എങ്ങനെ എടുക്കാമെന്ന്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ നമ്മുടെ ചെസ്റ്റ് മെഷർമെന്റ് വെച്ചിട്ട് ഞാൻ കുറേ ഫോർമുല വെച്ചിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് നെക്ക് വൈഡ് എടുക്കുക. പക്ഷെ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോൾഡറിന്റെ ചില വ്യത്യാസങ്ങൾ എങ്ങനെയാണ്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ഇതിന്റെ ഫോർമുല ഒന്നും കൂടി പറഞ്ഞുതരാം. അത് കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ചു അതിന്റെ കൺഫ്യൂഷൻ ആയിട്ടോ. അപ്പൊ അതാണ് ഞാൻ പറയണത്. ഇതിന്റെ നെക്ക് വൈഡ് കാണാൻ നമുക്ക് ആ ഫോർമുല വെച്ചിട്ട് ചെയ്യാട്ടോ. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവര് നിങ്ങളുടെ ആ ഒരു ഇതിൽ ചെയ്യാട്ടോ. അപ്പോൾ ഇതറിയാത്തവര്, തീരെ അറിയാത്തവർക്ക് ഇപ്പൊ ഇനിയിപ്പോ എങ്ങനെ എടുത്താൽ ശരിയാവും, ഇതെന്തായാലും കൂടില്ല. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഏതാണ് നമ്മുടെ ചെസ്റ്റ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എടുക്കണ ചെസ്റ്റ്. ഇപ്പൊ ഞാനിവിടെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ 40
പറയണ അളവ് ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് എടുക്കുക കേട്ടോ. അപ്പർ ചെസ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ ഓരോരുത്തരും ബസ്റ്റൊക്കെ എടുത്തിട്ട് ചെയ്യും. ഞാൻ അപ്പർ ചെസ്റ്റ് എടുത്തിട്ടാണ് ഈ ചെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് വളരെ ലൂസാക്കിയും പിടിക്കണ്ട, ടൈറ്റാക്കിയിട്ടും പിടിക്കണ്ട. നമ്മൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിൾ ആ ഒരു രീതിയിൽ പിടിച്ച് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതാണ് ചെസ്റ്റ് കേട്ടോ.
40 ആണ് ചെസ്റ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊരു ഫോർമുല ഉണ്ടാക്കാം. നമ്മൾ 40 നമ്മുടെ ചെസ്റ്റ് വെച്ചിട്ടാണല്ലോ നമ്മൾ എടുക്കുക. അപ്പൊ അതിനൊരു ഫോർമുല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 40. അപ്പൊ 40-നെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണോ കിട്ടുക അതാണ് നമുക്ക് ചെസ്റ്റ് നെക്കിന്റെ വൈഡ് വരിക കേട്ടോ. അപ്പൊ ഇതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.3 നമുക്ക് വരിക. ഇത് നമുക്കൊരു വേറൊരു എക്സാമ്പിൾ നോക്കാം. അപ്പൊ 32-നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് എത്ര വരിക നമ്മൾ കണ്ടുപിടിക്കുക. അപ്പൊ അതാണ് ആ ആൾക്ക്, ആ ചെസ്റ്റ് സൈസുള്ള ആൾക്ക് വേണ്ട നെക്കിന്റെ വൈഡ് കേട്ടോ. ഇത് എളുപ്പമാണ് ചെയ്യാനായിട്ട് വൈഡ് കണ്ടുപിടിക്കുമ്പോൾ. അപ്പോൾ നെക്ക് വൈഡ് നമ്മളിപ്പോ നമുക്കിവിടെ കണ്ടുപിടിച്ചിട്ട് നമുക്കിവിടെ കിട്ടിയല്ലോ, അതായത് 3.3 നമുക്ക് കിട്ടിയല്ലോ. അപ്പൊ നമ്മൾ 3.3 കിട്ടുമ്പോൾ നമ്മൾ ഇവിടെ കണ്ടില്ലേ 3.3 കിട്ടുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നും ഒരു കാലിഞ്ച് കുറവാണ് നമ്മൾ ബ്ലൗസിൽ അടയാളപ്പെടുത്താൻ പാടുള്ളൂ. കാരണം ഒരു കാലിഞ്ച് കുറവ് കേട്ടോ. അപ്പൊ ആ കാലിഞ്ച് കുറവ് നമ്മൾ അടയാളപ്പെടുത്തുമ്പോൾ നമുക്ക് എന്താ എങ്ങനെ വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ തയ്ച്ച് ആ തയ്യൽ തുമ്പ് ആ അത് പോയി വരുമ്പോൾ നമുക്ക് 3.3 തന്നെ വരും നമുക്ക്. അപ്പോൾ ഏതൊരു മെഷർമെന്റ് ആണോ നമുക്ക് കിട്ടണത്, അതായത് അതിനേക്കാളും നമ്മൾ കാലിഞ്ച് കുറവെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ 4 വന്നു, ഇപ്പോൾ ഒരാൾക്കൊരു 2.5 വന്നു നിൽക്കുക, ഇപ്പൊ 2.5, ഇപ്പൊ 2.6 ഇപ്പോൾ ഇവിടെ വന്നിട്ടില്ലേ. അപ്പൊ ഈ 2.6 വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു കാലിഞ്ച് നമ്മൾ കുറവെടുക്കുക കേട്ടോ. കാലിഞ്ച് കുറവെടുക്കുക, എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. അത് നമ്മൾ അവിടെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമുക്കത് ഈ കറക്റ്റ് ഈ 2.6 തന്നെ വന്നോളൂ. അപ്പൊ നമ്മൾ എപ്പോൾ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം കുറച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് നെക്ക് വൈഡിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് വേറെ ഫോർമുലകൾ അറിയാവുന്നവർ അതുപോലെ ചെയ്യുക, തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഫോർമുല കേട്ടോ. ശരിക്കും നെക്ക് വൈഡ് കൂടുതൽ എടുത്തത് കൊണ്ട് നിങ്ങളുടെ ഷോൾഡർ വീണ് പോകുന്നത് ഒരിക്കലും അങ്ങനെ വരില്ല. നമുക്ക് ഏറ്റവും ശരിയാവേണ്ടത് ഷോൾഡറാണ്. അപ്പൊ നമ്മുടെ ഷോൾഡർ ശരിയായാൽ മാത്രമാണ്, ഞാൻ പറഞ്ഞു ആ ഷോൾഡറിന്റെ കാൽക്കുലേഷൻ കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി നമ്മൾ.
അപ്പോൾ ഞാൻ നെക്ക് വൈഡിനെ പറ്റിയിട്ടെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഷോൾഡർ എങ്ങനെയാണെന്നും കൂടി ഇതിൽ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ അതറിയാത്തവർക്ക് അറിഞ്ഞോട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവർക്ക് ഇത് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഷോൾഡർ കൃത്യമായ മാത്രമാണ് നമ്മുടെ ഷോൾഡർ വീഴാണ്ടിരിക്കുള്ളൂ. അല്ലാണ്ട് നെക്ക് വൈഡ് കൂടിയോണ്ട് ഒരു കാരണവശാലും ഷോൾഡർ വീഴില്ല കേട്ടോ. അപ്പോൾ ഷോൾഡർ ഓരോരുത്തരെ ഞാൻ പറഞ്ഞല്ലോ കണക്കിനനുസരിച്ച് എങ്ങനെ എടുക്കാന്നുള്ളത്. ഷോൾഡർ ഇപ്പോൾ ഒരു 14 ഫുൾ ഷോൾഡറാണെന്ന് വിചാരിക്കുക. ഇതിന്ന് ബ്ലൗസിൽ നിന്ന് കുറച്ച് കൊണ്ടുപോകാൻ കേട്ടോ നമ്മൾ ബ്ലൗസിൻ്റെ അളവെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ബാക്ക് നെക്കിൻ്റെ ലെങ്ത്താണ് നമ്മൾ എടുക്കണത്. അപ്പോൾ ഒരു 6.5 എടുക്കാമെന്ന് വിചാരിക്കുക. ഇപ്പം ഇതിൻ്റെ മോളുടെ ഒരു അളവാണ്. അപ്പോൾ അത് 6.5ആണ് ഞാൻ എടുക്കാറ്. ഫ്രണ്ടിലേക്ക് ഒരു 5 ഇഞ്ചും 5.25 ഇഞ്ചും ഞാൻ എടുക്കും കേട്ടോ. പിന്നെ അതുപോലെ നെക്ക് വൈഡ് എങ്ങനെ എടുക്കാമെന്നും കൂടി ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ 6.5 നമുക്ക് ബാക്ക് നെക്ക് ലെങ്ത് എടുക്കുക. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ 3.2 ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഷോൾഡർ എടുത്ത് വെച്ചിരിക്കുന്നത് 14 ഇഞ്ചാണ്. ആ 14-ന് 3.2 കുറയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയാണോ കിട്ടുന്നത്, അപ്പോൾ 10.75 നമുക്ക് വരിക. അപ്പോൾ ഞാൻ ഇതിൽ കറക്റ്റ് കണക്കുകൾ എഴുതിയിരിക്കുകയാണ് 10.75. അപ്പോൾ അത് ടേപ്പിൽ എങ്ങനെ എടുക്കാമെന്ന് കുറേ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു. അപ്പോൾ അത് ഞാൻ അത് അളക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇത് മെഷർ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലൗസിൽ. അപ്പോൾ അത് പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ നമുക്ക് ഇത് കിട്ടി കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. 32 ഇഞ്ച് ചെസ്റ്റുള്ള ഒരാളാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ 32 ഇഞ്ച് ചെസ്റ്റും അതുപോലെ തന്നെ ഷോൾഡർ 14ഉം. ഇത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മകളുടെ അളവാണ്. 14 ഇഞ്ച് ഫുൾ ഷോൾഡറാണ് വരുന്നത്. ഞാൻ ബാക്ക് നെക്ക് 6.5 കൊടുക്കുകയാണെങ്കിൽ എനിക്ക് എത്ര നെക്ക് വൈഡ് വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഷോൾഡറിനെ മുഴുവനാക്കാം. 10.75 വരെ നമ്മൾ നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ 10.75-നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇനി വീണ്ടും പകുതിയാക്കാം കേട്ടോ. അപ്പോൾ വീണ്ടും പകുതിയാക്കുമ്പോൾ നമുക്ക് വരുന്നത് 5.35 നമുക്ക് വരിക. അപ്പോൾ ആ ഒരു അളവ് നമ്മളവിടെ എടുത്ത് വയ്ക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ്, കുറച്ച് വന്ന ഷോൾഡറിൻ്റെ അളവ്. ഈ അളവിൽ ഒരിക്കലും തയ്യൽ തുമ്പ് ചേർക്കണ്ട. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു തയ്യൽ തുമ്പ് ചേർക്കണമെന്ന്. ഇങ്ങനെ കിട്ടണില്ല, തയ്യൽ തുമ്പ് ചേർക്കണ്ട, തയ്യൽ തുമ്പ് അടക്കമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് 32 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള, പിന്നെ 14 ഇഞ്ച് ഫുൾ ഷോൾഡറുള്ള, ബാക്ക് നെക്ക് ലെങ്ത് 6.5 നമ്മൾ എടുത്താൽ നമുക്ക് വരുന്ന ഷോൾഡറിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ ഒരു അളവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി ഈ ഒരാൾക്ക് അപ്പോൾ ഈ 5.375 എന്നുള്ളതൊക്കെ ഞാൻ ടേപ്പിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 5.3 എടുത്താൽ മതി, 7 5 ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിപ്പോൾ എഴുതിയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു ചെസ്റ്റിൻ്റെ നെക്ക് വൈഡ് എങ്ങനെ എടുക്കാമെന്നുള്ളത്. അപ്പോൾ നെക്ക് വൈഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് 2.6 കിട്ടും. ഈ 2.6 എടുക്കരുത്, അതിൽ നിന്ന് 1/4 ഇഞ്ച് കുറച്ചിട്ട് വേണം എടുക്കാൻ. അത് നമ്മൾ തയ്ച്ച് വരുമ്പം 2.6 ആയിക്കോളൂ കേട്ടോ.